ദാമ്പത്യ ജീവിതത്തിൽ ദൈവം തരുന്ന സമ്മാനങ്ങളാണ് കുഞ്ഞുങ്ങളെന്നാണ് എല്ലാവരും പറയുക. അങ്ങനെയൊരു കുഞ്ഞിക്കാലു കാണാൻ പ്രാർത്ഥനയും വഴിപാടുകളുമായി ആയിരങ്ങളാണ് ആശുപത്രികളും ക്ഷേത്രങ്ങളും പള്ളികളുമൊക്കെ കയറിയിറങ്ങുന്നത്. അവർക്കിടയിൽ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ദൈവം മനസ്സറിഞ്ഞ് അനുഗ്രഹിച്ചവരാണ് സോണിയും Jyothi യും. സ്നേഹത്തോടെ Sony അന്നമ്മ എന്ന് വിളിക്കുന്ന Jyothi 8 പെൺകുട്ടികൾക്കാണ് ജന്മം നൽകിയത്. ഒരാൾക്ക് രണ്ടോ മൂന്നോ സിസേറിയനിൽ കൂടുതൽ ചെയ്താൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന മെഡിക്കൽ റിപ്പോർട്ടുകൾക്കിടയിലാണ് നിരവധി പ്രതിസന്ധികളും പ്രശ്നങ്ങളും താണ്ടി 8 മക്കൾക്ക് Jyothi ജന്മം നൽകി അത്ഭുതമാകുന്നത്. 2008 മെയ് 1-നാണ് Vazhakkala യിലെ മുണ്ടയ്ക്കാമറ്റം കുടുംബത്തിലെ സോണിയും Jyothi യും Sony Jyothi എന്ന പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത്. വിവാഹശേഷം ഇത്ര മക്കൾ വേണം, ഇതുപോലെ ജീവിക്കണം എന്നൊന്നും കരുതിയിരുന്നില്ല. അങ്ങനെ മുന്നോട്ടു പോകവെയാണ് ഇക്കഴിഞ്ഞ 14 വർഷക്കാലത്തിനിടയ്ക്ക് 8 മക്കൾക്ക് ഇവർ ജന്മം നൽകിയത്. മൂത്ത മകൾ Rosanna maria sony ഇപ്പോൾ 10ാം ക്ലാസ്സുകാരിയാണ്. ജീവിക്കാൻ ആത്മവിശ്വാസമില്ലാത്ത ഘട്ടത്തിലാണ് ആദ്യത്തെ മകൾ ഇവർക്ക് ജനിച്ചത്. കരുത്തോടെ മുന്നോട്ടു പോകാനുള്ള ഊർജം റോസന്നയിലൂടെയാണ് സോണിക്കും Jyothi ക്കും ലഭിച്ചത്. റോസന്നയ്ക്ക് 2.5 വയസ്സായപ്പോഴാണ് രണ്ടാമത്തെ മകൾ Gianna Maria യുടെ ജനനം. 2 മക്കൾക്കൊപ്പമുള്ള ജീവിതം കൂടുതൽ സന്തോഷപ്രദമാക്കവെയാണ് Joanna Maria ഇവർക്കിടയിലേക്കെത്തിയത്. ഇപ്പോൾ 6ാം ക്ലാസ്സുകാരിയാണ് ജോസന്ന. ജോസന്നയെ 3 മാസം ഗർഭിണിയായിരിക്കവേ Jyothi ക്ക് ചിക്കൻ പോക്സ് പിടിപെട്ടിരുന്നു. ഏറ്റവും കൂടിയ ചിക്കൻ പോക്സായിരുന്നു അത്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് ഒരു വർഷമാകാത്തതിനാലും ചിക്കൻ പോക്സ് ബാധിച്ചതിനാലും കുഞ്ഞിനോ അമ്മയ്ക്കോ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അബോർഷനും നിർദ്ദേശിച്ചു. എന്നാൽ Jyothi അതിന് തയ്യാറായില്ല. ആ ആശുപത്രി വിട്ടിറങ്ങിയ Jyothi തന്റെ പ്രഗ്നൻസിയുമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു. ആ ആത്മധൈര്യത്തിനുമേൽ Jyothi ജന്മം നൽകിയ മകളാണ് ജോസന്ന. ജനിക്കുന്നതിന് മുന്നേ തന്നെ ജോസന്നയ്ക്ക് പേരുമിട്ടിരുന്നു. 1.25 വർഷത്തിനു ശേഷമാണ് നാലാമത്തെ കുഞ്ഞ് ജനിച്ചത്. അതുവരെ ആശുപത്രികളിലൂടെയായിരുന്ന യാത്രയ്ക്ക് വിരാമമിട്ടത് നാലാമത്തെ മകൾ Tesanna maria ആയതിനാൽ കുടുംബത്തിലെ ആരോഗ്യമന്ത്രി എന്ന പേരും അവൾക്കുണ്ട്. അതിനുശേഷം കൃത്യം 364 ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും അഞ്ചാമത്തെ മകൾ ജനിച്ചതിനാൽ തന്നെ ടെസന്നയ്ക്ക് മറ്റു മക്കളെക്കാൾ പ്രായത്തെ വെല്ലുന്ന പക്വതയും സ്വന്തം കാര്യങ്ങൾ ചെയ്യാനുള്ള ഉത്തരവാദിത്വവും ഉണ്ടാവുകയും ചെയ്തിരുന്നു. അഞ്ചാമത്തെ മകൾ ജനിച്ച ശേഷമാണ് സ്ഥിരവരുമാനമെന്ന തരത്തിലേക്ക് സോണിയുടെ ജോലിയിലും മാറ്റങ്ങൾ വന്നത്. അഞ്ചാമത്തെ മകൾക്ക് ശേഷം Jyothi വീണ്ടും ഗർഭിണിയായെങ്കിലും 3.5 മാസം പ്രായമുള്ളപ്പോൾ അബോർഷനായി പോയിരുന്നു. പിന്നീടാണ് Joanna Maria ജനിച്ചത്. അന്നുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം അതോടെ മാറിപ്പോയി. അതിനുശേഷം ആർക്കു മുന്നിലും കൈനീട്ടേണ്ട അവസ്ഥയിലേക്ക് Sony എത്തിയിട്ടില്ല. ജോവന്നയ്ക്ക് ശേഷം ഒരു കുഞ്ഞിന് കൂടി ജന്മം നൽകി, Liana Maria. കൃത്യമായ ഗർഭകാലയളവ് പൂർത്തിയാക്കിയാണ് Jyothi പ്രസവിച്ചത്. മറ്റു കോംപ്ലിക്കേഷനുകളൊന്നും തന്നെ പ്രസവ സമയത്ത് ഉണ്ടായിരുന്നില്ല. ഓരോ പ്രസവത്തിലും ഇനി വരുന്നത് പെൺകുട്ടിയാകുമോ എന്ന യാതൊരു ആശങ്കയും ഇവർക്കുണ്ടായിരുന്നില്ല. പ്രസവത്തിനു മുന്നേ തന്നെ പെൺകുഞ്ഞിനുള്ള പേര് ഇവർ കണ്ടെത്തിയിരുന്നു എന്നതാണ് അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. ലിയന്നയുടെ ജനനശേഷമാണ് ഇവർ സ്വന്തമായി ഒരു വീട്ടിലേക്ക് മാറിയത്.
2500 സ്ക്വയർ ഫീറ്റിൽ 45 ലക്ഷം രൂപ മുതൽ മുടക്കിലാണ് ഈ വീട് ദൈവത്തിന്റെ സമ്മാനമായി ഇവർക്ക് ലഭിച്ചത്. ഇവിടെ വച്ചാണ് എട്ടാമത്തെ സിസേറിയനിലൂടെ Tiana Maria എന്ന കുഞ്ഞും ജനിച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.